Hi friends, welcome back to my channel Neha's Paradise. ഇത് നമ്മൾ കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഒരു ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 2 മാസത്തിന് മുമ്പേ പോയൊരു വീഡിയോ ആണിത്. ഇതെവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാർജയിൽ കൽബ ഹാങ്ങിങ് ഗാർഡൻ കാണാനായിട്ട് നമ്മൾ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗങ്ങളാണ് കേട്ടോ കാണിച്ചിരുന്നത്. അന്ന് എനിക്ക് വീഡിയോ ആ ഒരു ടൈമിൽ ഇത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാരണം എന്താണെന്നറിയില്ല, എന്തോ ഒരു എറർ കാണിച്ചിരുന്നു കേട്ടോ. എപ്പോഴാണ് നമുക്കതൊന്ന് കറക്റ്റ് ചെയ്ത് കിട്ടിയത്, അതുകൊണ്ടാണ് ഇത്രയും നാൾ ഡിലേ ആയത് കേട്ടോ. അപ്പം നമ്മൾ ഹാങ്ങിങ് ഗാർഡൻ കാണാനായിട്ട് വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നാണ് പോകുന്നത്. കാരണം നമ്മൾ പോയ സമയത്ത് ഈ ഒരു ഗാർഡൻ അത്രക്ക് ഫേമസ് ആയിട്ട് വന്നൊരു സമയമായിരുന്നു. ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതിലൊരു വീഡിയോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ഇതിലായിരുന്നു നിന്നതും പിന്നെ ഇത് ഇനോഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾക്ക് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്ത ഒരു സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിലാണ് നമ്മൾ പോയതും. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ ലീവുള്ള ഒരു പെരുന്നാൾ ടൈമിലാണ് നമ്മൾ പോയത്. അപ്പോൾ അത്രമാത്രം ജനങ്ങളും വണ്ടി ഫുള്ള് ബ്ലോക്കൊക്കെ ആയിരുന്നു. കണ്ടാ കിടക്കുന്നതൊക്കെ അങ്ങോട്ട് പോകാനായിട്ട് വണ്ടി ഇങ്ങനെ ഞെരങ്ങി ഞെരങ്ങി പോകുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അതിൻ്റെ ഇടയിൽ എന്തായാലും നേരം വെളുക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ താഴെ ഏറ്റവും താഴെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഈ ദുർഘടം പിടിച്ച വഴികളിൽ കൂടി നടന്നു പോവാൻ കേട്ടോ. അപ്പം നല്ലൊരു ഡാമുണ്ട്. ആ ഡാമിൻ്റെ അടുത്തായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. ഡാമിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. കുറേ ഞാൻ ഗൂഗിളിലൊക്കെ പരതി നോക്കി പേരൊന്ന് കിട്ടാനായിട്ട്, പക്ഷേ ഞാൻ മറന്നുപോയി. അന്നെനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഇന്ന് ഞാനത് മറന്നുപോയി. അപ്പോൾ ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ നമ്മളങ്ങനെ നടന്നു പോവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. പക്ഷേ വഴി എന്ന് പറഞ്ഞത് അത്രക്ക് എന്താ പറയുക, ഭയങ്കര റിസ്ക്കുള്ള വഴിയായിരുന്നു. പക്ഷെ ഒരുപാട് പേര് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിലെ കൂടുതലും എന്താ പറയുക, ഈ ജെൻസാണ് പോകുന്നത്. ലേഡീസിനെ ആരെയും കണ്ടില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമുക്ക് അവിടെ എത്തണം. എന്തായാലും നമ്മൾ അത്രയും ദൂരം ആഗ്രഹിച്ചു വന്നതാണല്ലോ. അപ്പോൾ പിന്നെ നടന്നപ്പോൾ വിചാരിച്ചില്ല ഇത്രയും ഉണ്ടെന്ന്. ആ ഒരു ഏറ്റത്തെത്തണുണ്ട്, ആ മലര ഏറ്റത്തും മുകളിലോട്ടാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ നടക്കുക തന്നെ നടക്കൽ. കുറേ പേര് ഇതുപോലെ എന്താ പറയുക, ഈ പല ആൾക്കാരും നടന്ന് പോകുന്നുണ്ട്. ഒക്കെ ജെൻസാണ് കൂടുതലും, ആണുങ്ങളാണ്. നേരത്തെ പറഞ്ഞല്ലോ ഫാമിലീസൊന്നും കണ്ടില്ല. അങ്ങനെ ബാച്ചിലേഴ്സായിട്ട് കുറേ പേര് വരണ കണ്ടു. ഫാമിലിയൊക്കെ കാറിൽ തന്നെയാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇത്രയും തിരക്ക് കണ്ടപ്പോൾ റിസ്ക് എടുക്കാനും നിന്നില്ല. എന്തായാലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പറഞ്ഞല്ലോ ഇത്രയും ദൂരമുണ്ടെന്ന് അറിയില്ലായിരുന്നു സത്യത്തിൽ.
അങ്ങനെ ഇത് ഒരുപാട് നേരം നടപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ ഈ വീഡിയോ കഴിയായിരിക്കും. പക്ഷേ ഞങ്ങൾ നടന്നതിന് ഒരു കയ്യും കണക്കുമില്ല. ഇത് ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു സാധനം ഇത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറം കിടക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ചാടിക്കടന്നിട്ടാണ് റോട്ടിലേക്ക് കിടക്കുന്നത്. അപ്പോൾ നമ്മളും അതേപോലെ ചാടി കടന്നു കേട്ടോ. ഇനി ആ വണ്ടി പോണതിൻ്റെ അപ്പുറത്ത് ഒരു ഇത് കണ്ടില്ലേ, അത് കടന്നിട്ട് വേണം അപ്പുറത്തെ റോഡിലേക്ക് എത്താൻ. അങ്ങനെ 2 സെക്ഷൻ റോഡ് കഴിയണം. അങ്ങനെ നമ്മൾ അതും ചാടിക്കടന്ന് റോട്ടിലേക്ക് എത്തിയിട്ട്. അപ്പം നമ്മളിപ്പോൾ നടന്ന് നടന്ന് ഏകദേശം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ എത്തി നമ്മൾ ഉള്ളിലോട്ട് എൻട്രി ആവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത്, ഇത് തുടങ്ങിയ സമയത്ത് നമുക്ക് ടിക്കറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ പോയ ആ ഒരു ടൈമിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തോ 5ഓ 15ഓ അങ്ങനെ എന്തോ ആയിരുന്നു. എനിക്ക് കറക്റ്റ് ടിക്കറ്റ് റേറ്റ് ഓർമ്മയില്ല. 5 ദിർഹം എന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 3 പേർക്ക് കൂടി 15 അങ്ങനെയാണെന്നാണ് കേട്ടോ എൻ്റെ ഒരു ഓർമ്മ. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഏകദേശം 2 മാസത്തോളമായി ഈ നമ്മൾ പോയിട്ട്, അന്നത്തെ വീഡിയോ ആണ്. അപ്പം നമ്മളങ്ങനെ പുറത്തുനിന്നാണ് ടിക്കറ്റ് എടുക്കുക. അന്നങ്ങനെയായിരുന്നു, ഇപ്പം അറിയില്ല എങ്ങനെയാണ്. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലോട്ട് എൻട്രി ആയിട്ടോ. അപ്പോൾ ഇതാണ് ഉള്ളിൽ കാണുന്ന കാഴ്ച. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്. ഒരു എന്താ പറയുക, കൂടുതൽ ജനങ്ങളായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു പ്രൈവസി കിട്ടിയില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊന്നും നമുക്കങ്ങോട്ട് കടക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും അപ്പോൾ അവിടെ തന്നെയായിരുന്നു. കുറച്ച് കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയൊക്കെ ചിലപ്പോൾ പോകുമ്പോൾ ഇത്രയും തിരക്കുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം അത് എന്ന് പറയുന്നത് നമ്മൾ പോയ സമയം ഇത് ഓപ്പൺ ചെയ്തിട്ട് അധികം നാളായിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ലീവ് ഉള്ള സമയമായിരുന്നു. അപ്പോൾ എല്ലാവരുടെ കുത്തൊഴുക്കായിരുന്നു അവിടെ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒക്കെ ഒന്ന് ശാന്തമായിട്ടുണ്ടാവും. അപ്പോൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. നല്ല സ്ഥലം തന്നെയാണ്, നമുക്കങ്ങനെ കണ്ട് ആസ്വദിക്കാം. അതാണ് മെയിൻ കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറയുന്നത്. ആ വെള്ളച്ചാട്ടം, അതിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഒരു വഴി പോകുന്നുണ്ട്. നമുക്ക് മേലെ വരെ കയറാം. പക്ഷേ നമുക്ക് കയറാൻ പറ്റിയില്ല. കാരണം അമ്മൂസ് ആകെ തകർന്നു പോയി. അപ്പോൾ അവൾ തീരെ സമ്മതിക്കണ്ടായിരുന്നില്ല. ഫുള്ള് ഇടച്ചിലായിരുന്നു ആൾ കേട്ടോ. കാരണം വീഡിയോയിൽ പോലും നോക്കാൻ പറഞ്ഞിട്ട് നോക്കിയൊന്നുമില്ല, ഫുള്ള് കലിപ്പിലായിരുന്നു. കാരണം നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാൽ ലാസ്റ്റാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ അത്രയും ടയേർഡായിരുന്നു. അപ്പോൾ അവൾക്ക് കാല് വേദന എടുക്കണം, ശരീരം വേദന എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറാൻ ആൾ വന്നില്ല. അപ്പോൾ പിന്നെ ആളൊറ്റയ്ക്ക് ഇരുത്തിയിട്ട് നമുക്ക് കയറാനും പറ്റില്ലല്ലോ, കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതൊക്കെ മിസ്സായി. പിന്നെ ഒരു വിധം പറഞ്ഞ് ആൾ നോക്കിയായിട്ടുണ്ട് കയറണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് മേലത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു മേലെ കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചെടികളും പൂക്കളും അങ്ങനെ നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടോ നമുക്ക് പല മറ്റുള്ള വീഡിയോന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ കയറാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കയറാൻ ട്രൈ ചെയ്തോളൂ. പിന്നെ ഏറ്റവും ടോപ്പിൽ ചെന്നിട്ട് താഴേക്ക് നോക്കുന്ന വ്യൂ അടിപൊളിയായിരിക്കും. ആ ഒരു സൈഡിൽ കൂടിയാണ് കേട്ടോ നമ്മളിങ്ങനെ കണ്ടില്ലേ ഇങ്ങനെ വഴി പോലെ പോയിരിക്കുന്നത്, അതിലാണ് നമുക്ക് മേലെ കയറാം. പിന്നെ നമുക്ക് ഡയറക്റ്റ് മേലെ എത്തണമെങ്കിൽ അതിന് വേറെ വഴിയുണ്ട് കേട്ടോ. നമ്മൾ വണ്ടിയിലാണ് വരുന്നതെങ്കിൽ നമുക്ക് വേറെ റൂട്ട് പിടിച്ച ഡയറക്റ്റ് മേലെ എത്താം. പിന്നെ മേലെ നിന്ന് നമുക്ക് താഴേക്ക് ഇറങ്ങി വന്ന് താഴത്തെ വ്യൂ കാണാം. അങ്ങനെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊക്കെ തിരക്കൊക്കെ കുറവായത് കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് പോയി വരാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കാർട്ടൂൺ ക്യാരക്ടർ ഉണ്ടായിരുന്നു, അതിനെ വെച്ച് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരാൾ, ഏത് കാർട്ടൂണാണെന്ന് എനിക്കറിയില്ല കേട്ടോ, അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ റെസ്റ്റ് ഏരിയ ആണ്. അവിടെയൊക്കെ തിരക്കായിരിക്കും, നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. ഞങ്ങൾ ജസ്റ്റ് ആ പുൽമേട്ടിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു, കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുത്തു. സത്യത്തിൽ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇണങ്ങാൻ പറ്റുന്നുണ്ടായില്ല, തിരക്കും പിന്നെ ആകെ ടയേർഡുമായി. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഗാർഡൻ, ആ ഹാങ്ങിങ് ഗാർഡൻ്റെ മുന്നിൽ ആ വെള്ളം ഇങ്ങനെ പോകുന്നതിൻ്റെ അവിടെയായിട്ട് ജസ്റ്റ് കുറച്ച് ഫോട്ടോ വീഡിയോ എടുത്തിട്ട് നമ്മൾ പിന്നെ ഫുള്ള് റെസ്റ്റിലായിരുന്നു കേട്ടോ. ഒരുത്തൽ പുൽത്തകിടിയിൽ വന്ന് നമ്മളിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ക്ഷീണം, കാരണം അത്രയും നമ്മൾ നടന്ന് വരികയും ചെയ്തല്ലോ, അതാണ് നമ്മൾ ആകെ ടയേർഡായത്. അതാണ് കേട്ടോ വഴി, ഇപ്പോൾ കറക്റ്റ് കാണുന്നില്ല, ഇങ്ങനെ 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 പോയിരിക്കുന്നത്. അതിലെയാണ് കേട്ടോ നമ്മൾ മേലേക്ക് എത്താം. അപ്പോൾ ഒരുപാടുണ്ട് മേലേക്ക് എത്തണമെങ്കിലും. അതുകൊണ്ടാണ് പിന്നെ ഇൻഷാ അല്ലാ ഇനി എപ്പോഴെങ്കിലും നമുക്ക് വരികയാണെങ്കിൽ ഇനി ഒരു പ്രാവശ്യം കൂടെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇറങ്ങിയത്. നല്ല ഇരുട്ടായപ്പോൾ ലൈറ്റുകളൊക്കെ ഇട്ടപ്പോൾ ആ മലയൊക്കെ കണ്ടില്ലേ, ആ ലൈറ്റിൻ്റെ ഷെയ്ഡ് കൊണ്ട് നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, നമുക്ക് തിരിച്ചു പോവാന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണമെങ്കിലും ഒരുപാട് നടക്കാനുണ്ട്, നടപ്പ് തന്നെയാണ്. വേറെ ഇങ്ങനെ കാണാം അത്രേ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഫസ്റ്റ് നമുക്കന്നെ നല്ലൊരു ഭംഗി ആസ്വദിക്കാം. അത് ആസ്വദിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒന്നുമില്ല, നമ്മൾ റെസ്റ്റ് ഒത്തിരി ഇരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അത്രേ ഉള്ളൂ. പക്ഷെ നടക്കലാണ്, അയ്യോ നമ്മൾ ഇനിയിപ്പോൾ താഴേക്ക് അത്രയും ദൂരം നടക്കണ്ടേ എന്നുള്ളൊരു വിഷമത്തിലാണ് കേട്ടോ. അത്രയും എത്ര എന്നറിയോ നടന്ന് വന്നത്, അത് പറയാൻ ഒരുപാട് നടന്നു. എനിക്ക് തോന്നുന്നു 2 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത്രയും ഉണ്ടായിരുന്നു നടക്കാൻ, റെസ്റ്റൊക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പം ഇനി തിരിച്ചു പോകണം. അപ്പം ആ ഒരു വിഷമത്തിൽ ഇപ്പോഴും ആ ഗാർഡൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ നമ്മൾ. അതുകൊണ്ട് അത്യാവശ്യം നടക്കാനായിട്ട് നമ്മൾ ആദ്യം പകുതിയിൽ നടന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഇതല്ല വഴി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് നടക്കുകയാണ് ചെയ്തത്. അങ്ങനെയാട്ടോ നമ്മൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പം അതിന് അവിടേക്ക് ഏതോ ഒരു കുട്ടീനെ ഒക്കെ പാരൻറ്റ് മിസ്സായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കൊച്ചു കരഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പാരൻറ്റിനൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായെന്നൊന്നും പിന്നെ അറിയില്ല, നമ്മളിങ്ങോട്ട് പോന്നു. പാരൻറ്റ് വന്നിട്ടുണ്ടാവായിരിക്കാം.
അങ്ങനെ നമ്മൾ തിരിച്ച് ഇറങ്ങാണ്. അപ്പോൾ എന്തായാലും പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പൊക്കോളൂ കേട്ടോ. ഇപ്പം എന്തായാലും ഇത്രയും തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെന്തായാലും ഗാർഡൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി തിരിച്ച് നടക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ദൂരത്തോളം നമ്മൾ റോഡ് സൈഡിൽ കൂടിയാട്ടോ നടന്നത്. കാരണം ഇരുട്ടായല്ലോ, കല്ലും കട്ടയൊക്കെ പിടിച്ച വഴി കൂടിയാണ് നമ്മൾ നടന്നു വരുന്നത്. അപ്പം നമുക്ക് വഴിയും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പം നമ്മൾ ഒരു പറ്റാവുന്നിടത്തോളം നമ്മളെന്ത് ചെയ്തു, റോട്ടിൽ കൂടെ തന്നെയാണ് നടന്നത് കേട്ടോ. ഒരു വിധത്തോളം റോട്ടിൽ കൂടെ നടന്നതിന് ശേഷമാണ് നമ്മൾ ഈ നേരത്തെ വന്ന പോലെ തന്നെ ആ സംഭവങ്ങളൊക്കെ ചാടി കടന്ന് വേണം നമ്മൾക്ക് അപ്പുറമെത്തി പിന്നെ നടക്കാൻ. അങ്ങനെ അത് ചാടിക്കടക്കണേനൊരു മടിയുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുമ്പേ നമുക്കൊരു ചമ്മലും, പിന്നെ ഇത്രയും ഹൈറ്റുള്ള സാധനമല്ലേ, നമ്മ ഹൈറ്റ് ഭയങ്കര ഹൈറ്റുള്ളവർക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ചാടിക്കിടക്കാം. നമുക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എനിക്കൊക്കെ കേട്ടോ. എന്നാലും എങ്ങനെയൊക്കെയോ ചാടിക്കടന്നു. അപ്പം നമ്മളെ ഡാമൊക്കെ ലൈറ്റൊക്കെ കത്തി നല്ല രസമുണ്ട്. അവിടെ തന്നെ ഒരു പള്ളിയോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. ആ കണ്ടു ഞാൻ മറന്നുപോയി സത്യത്തിൽ എന്താന്ന്, പള്ളി തന്നെയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതും എല്ലാം ഇങ്ങനെ ലൈറ്റ് കത്തി കിടക്കണ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് വണ്ടിയിലിരുന്നിട്ട് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ. പക്ഷേ വണ്ടി എടുക്കാൻ പെട്ട പാടന്നെ നമുക്കറിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മൾ വണ്ടി എടുത്ത് പോയാൽ തന്നെ ചിലപ്പോൾ പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. അയ്യോ എന്തായിരുന്നറിയോ ജനങ്ങൾ ഈ സമയമായിട്ടും അവിടെ ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു. ആരും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു തോന്നുന്നുണ്ട്. ആ ഡാമിൻ്റെ ഫ്രണ്ടിൽ അവിടെ ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഹാങ്ങിങ് ഗാർഡൻ കാണാൻ പോയാൽ കാണാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.